ദയവ് എല്ലാവരും ഇരുന്നാട്ടെ. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ആരാധന സമയത്തെ ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിൻ്റെ ആലയത്തിൽ നമ്മൾ വീണ്ടും ഒരുമിച്ചിരുന്ന് ദൈവത്തെ ആരാധിപ്പാൻ, ദൈവത്തോട് പ്രാർത്ഥിപ്പാൻ വലിയവനായ ദൈവം എളിയവരായി നമുക്ക് നൽകിയ നല്ല അവസരത്തിനായി ഞാൻ കർത്താവിനെ വീണ്ടും സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യും. ഈ കൂട്ടായ്മയിൽ നേതൃത്വം വഹിക്കുന്ന കർത്താവിൻ്റെ പ്രിയദാസൻ, ഇന്നത്തെ ആരാധനയിൽ ഇവിടെ പങ്കെടുക്കുന്ന കർത്താവിൽ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ, സൂമിൽ കൂടി ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന കർത്താവിൽ പ്രിയപ്പെട്ടവർ എല്ലാവരോടും വേഗം വരുന്ന കർത്താവ് രക്ഷിതാവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിച്ചോളും. നമ്മൾ വായിച്ച സങ്കീർത്തനം 130-ാം സങ്കീർത്തനമാണ്. 8 വാക്യങ്ങളടങ്ങിയ സങ്കീർത്തനമാണ്. ഇത് ആരുടെ സങ്കീർത്തനമാണ്, ആ രചിച്ച സങ്കീർത്തനമാണോ ഒന്നും ഇതിനകത്ത് എഴുതിയിട്ടില്ല. ഈ സങ്കീർത്തനത്തെക്കുറിച്ച് എങ്ങനെയാണ് പറയുന്നത്? യഹോവയുടെ വീണ്ടെടുപ്പിൻ സ്നേഹത്താലുള്ള പ്രത്യാശ. Praise the Lord. സ്നേഹത്താലുള്ള വീണ്ടെടുപ്പ്, അതിൽ കൂടിയുള്ള പ്രത്യാശയാണ്. അതാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്. ഇവിടെ ഈ സങ്കീർത്തനം നമ്മൾ 1 മുതൽ 8 വരെ പഠിക്കുമ്പോൾ ഇവിടെ ആദ്യം പ്രാർത്ഥന നമ്മൾ കാണുന്നു. പ്രാർത്ഥന, പിന്നെ പാപത്തിൽ നിന്ന് മോചനവും വീണ്ടെടുപ്പും, പിന്നെ യഹോവയ്ക്കായി കാത്തിരിക്കുന്നത്, ദൈവത്തിനായി കാത്തിരിക്കുന്നത്, പിന്നെ ദൈവത്തിങ്കലുള്ള പ്രത്യാശ, അവൻ്റെ വചനത്തിലുള്ള പ്രത്യാശ. ഈ കാര്യങ്ങൾ നമുക്കിവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ അധിക സമയമൊന്നും എടുക്കുന്നില്ല, കാരണം ഇത്തിരി സമയം നിൽപ്പാനുള്ള ബലമൊന്നുമില്ല എനിക്ക്. ഇവിടെ ഒന്നാം വാക്യം രണ്ടാം വാക്യം നമ്മൾ പഠിക്കുമ്പോൾ അവിടെ ഈ പ്രാർത്ഥനയാണ്. പ്രാർത്ഥന ആഴത്തിൽ നിന്ന് നിന്നോട് നിലവിളിക്കുന്നു. ആഴങ്ങളെക്കുറിച്ച് നമ്മൾ പഠിച്ചാൽ കഷ്ടതയുടെ ആഴമുണ്ട്, പാതാളത്തിൻ്റെ ആഴമുണ്ട്, നിരാശയുടെ ആഴമുണ്ട്, കഷ്ടതയുടെ ആഴം. ഇസ്രായേൽ ജനം അവരുടെ കഷ്ടതയിലാണ് ദൈവത്തോട് നിലവിളിച്ചു. അവരെപ്പോഴും അങ്ങനെയാണ്. ഫറവോന്റെ ഭാഗത്തു നിന്നും മിസ്രയീമിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായ കഷ്ടത അവർക്ക് സഹിപ്പാൻ കഴിഞ്ഞില്ല. സഹിപ്പാൻ വയ്യാത്തപ്പോഴാണ് ദൈവത്തോട് അവർ നിലവിളിച്ചു. പാതാളത്തിൻ്റെ ആഴത്തിലുള്ള നിലവിളി. നമ്മൾ യോനയുടെ പുസ്തകം രണ്ടാം അധ്യായം പഠിക്കുമ്പോൾ അവിടെ അതിൻ്റെ രണ്ടാം വാക്യം പറയുന്നു, യോന തന്നെയാണ് പറയുന്നു, ഞാൻ പാതാളത്തിൻ്റെ പാതാളത്തിൻ്റെ വയറ്റിൽ നിന്ന് അയ്യം വിളിച്ചു. വേണ്ട, പാതാളത്തിൻ്റെ വയറ്റിൽ നിന്ന്, സമുദ്രത്തിൻ്റെ ആഴത്തിലേക്കാണ് കിടക്കുന്നത്. Praise the Lord. നിരാശയുടെ ആഴത്തിലുള്ള നിലവിളി. സങ്കീർത്തനക്കാരൻ 69-ാം സങ്കീർത്തനത്തിൽ അത് 2, 3, 1 വാക്യങ്ങൾ വായിച്ചാട്ടെ. 69.
ഞാൻ നിലയില്ലാത്ത ആഴമുള്ള ചേറ്റിൽ താഴുന്നു, ആഴമുള്ള വെള്ളത്തിൽ ഞാൻ മുങ്ങി.
ഞാൻ നിലയില്ലാത്ത ആഴമുള്ള ചേറ്റിൽ താഴുന്നു, ആഴമുള്ള വെള്ളത്തിൽ ഞാൻ മുങ്ങിപ്പോകുന്നു, പ്രവാഹങ്ങൾ എന്നെ കവിഞ്ഞൊഴുക്കുന്നു. അടുത്ത്,
എന്റെ നിലവിളിയാൽ ഞാൻ തളർന്നിരിക്കുന്നു.
എൻ്റെ നിലവിളിയാൽ ഞാൻ തളർന്നിരിക്കുന്നു, എൻ്റെ തൊണ്ട ഉണങ്ങിയിരിക്കുന്നു, ഞാൻ എൻ്റെ ദൈവത്തെ പ്രതീക്ഷിച്ച് എൻ്റെ കണ്ണ് മങ്ങിപ്പോകുന്നു. അപ്പോൾ തൊണ്ട ഉണങ്ങി, ശരീരം തളർന്ന്, കണ്ണ് മങ്ങി, ആകെ നിരാശയാണ്. Praise the Lord. അപ്പോൾ മൂന്ന് തരത്തിലുള്ള ആഴങ്ങൾ നമ്മൾ കണ്ടു. ഇവിടെ ആഴത്തിൽ നിന്നുള്ളത് അതല്ല. ഇവിടെ ആഴത്തിൽ നിന്നുള്ള സമയം നിലവിളിക്കുന്നെന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നത് ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് നിലവിളിക്കുന്നു, ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് നിലവിളിക്കുന്നു. അങ്ങനെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് നിലവിളിച്ച ശേഷമാണ് പറയുന്നു, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. അപ്പൊ നമ്മുടെ പ്രാർത്ഥന കേൾക്കണം എന്ന് പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്നുള്ള നിലവിളിയായിരിക്കണം. കർത്താവ് യേശു മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിൽ പ്രാർത്ഥനയെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. 6-ാം അധ്യായം 5 മുതൽ നമ്മൾ വായിച്ചു പോകുമ്പോൾ ഈ നമ്മൾ വേദപുസ്തകം വായിച്ച് അങ്ങ് വിട്ട് കളയരുത്. മൂന്ന് കാര്യം നടക്കണം. ഒന്ന് വായിക്കണം, രണ്ടാമത് പഠിക്കണം, മൂന്ന് ധ്യാനിക്കണം. Praise the Lord. അപ്പൊ അവിടെ നമ്മൾ പഠിക്കുമ്പോൾ അവിടെ എന്താ പറയുന്നു? കപടഭക്തിമാരെ പോലെ നിങ്ങൾ പ്രാർത്ഥിക്കരുത്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടഭക്തിമാരെ പോലെ പ്രാർത്ഥിക്കരുത്. അവർ തെരുക്കോണിലും പള്ളികളിലും നിന്ന് മനുഷ്യർക്ക് വിളങ്ങേണ്ടതിന് ഒരു നീണ്ട പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നു. Praise the Lord. അവരോട് ചോദിച്ചാൽ അവർ പറയും, ഞാൻ ശക്തമായി പ്രാർത്ഥിച്ചു. കേൾക്കുന്നവരും പറയും, അവർ ശക്തമായി പ്രാർത്ഥിച്ചു. കർത്താവ് പറയുന്ന അവരെ പോലെ നീ പ്രാർത്ഥിക്കരുത്, ജൽപ്പനം ചെയ്യരുത്. അതിഭാഷണത്താൽ ഉത്തരം കിട്ടുമെന്ന് ആരും വിചാരിക്കരുത്. Praise Lord. ഇവിടെ സങ്കീർത്തനക്കാരൻ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന്, അടിത്തട്ടിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, നിന്റെ ചെവി എൻ്റെ യാചനകൾക്ക് ശ്രദ്ധിച്ചിരിക്കണം. യഹോവേ, നീ അകൃത്യങ്ങളെ ഓർമ്മ വെച്ചാൽ കർത്താവേ ആർ നിലനിൽക്കും? എത്ര ഒരു ഭക്തനായാലും പ്രാർത്ഥിക്കുന്നവനായാലും നാം ആയാലും പറയുവാനുള്ളത്, എൻ്റെ അകൃത്യങ്ങളെ നീ ഓർമ്മ വെച്ചാൽ ഞാൻ എവിടെ നിൽക്കും? Praise the Lord. Hallelujah. Hallelujah. ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും. അപ്പൊ പാപം ചെയ്യാത്ത ആരുമില്ല. എല്ലാവരും പാപം ചെയ്ത് ദൈവത്തിന്റെ തേജസ് നഷ്ടപ്പെട്ടു പോയി. ഹല്ലേലൂയ. Praise the Lord. ശൗലായിരുന്ന ഒരു വ്യക്തി കർത്താവ് യേശുവിൻ്റെ പ്രകാശനം ലഭിച്ചപ്പോൾ അവൻ മാനസാന്തരപ്പെട്ട് കർത്താവിനെ ഏറ്റുകൊണ്ട് കർത്താവിനെ സ്വീകരിച്ച് കർത്താവിന് വേണ്ടി മാത്രം ജീവിപ്പാനും മരിക്കാനും വേണ്ടി വിട്ടുകൊടുത്തു പൂർണ്ണമായി. 14 ലേഖനങ്ങൾ എഴുതി. ആ പൗലോസ്, ആ അപ്പോസ്തലനായ പൗലോസ് പറയുന്നു കൊരിന്ത്യർക്ക് ലേഖനത്തിൽ 1 കൊരിന്ത്യർ 4:4 ഒന്ന് വായിച്ചാട്ടെ. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 1-ാം അധ്യായം 4-ാം വാക്യം. എനിക്ക് യാതൊരു കുറ്റത്തെക്കുറിച്ചും ബോധമില്ലെങ്കിലും അതിനാൽ ഞാൻ നീതിമാൻ എന്ന് വരികയില്ല. കണ്ട, കുറ്റത്തെക്കുറിച്ച് എനിക്ക് ബോധമില്ല എന്ന് വെച്ചാൽ കുറ്റം ഞാൻ പിന്നെ ചെയ്തില്ല, എങ്കിലും ഞാൻ നീതിമാനല്ല. പാവമില്ലാത്ത നീതിയുള്ള ഒരുത്തനേ ഉള്ളൂ, അത് നമുക്ക് വേണ്ടി യാഗമായി തീർന്ന നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു. അതുകൊണ്ട് സങ്കീർത്തനക്കാരൻ ഇവിടെ പറയുന്ന ഈ അകൃത്യങ്ങളെ ഓർമ്മ വെച്ചാൽ കർത്താവേ ആർ നിലനിൽക്കും? അതുകൊണ്ട് യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം 1-ാം അധ്യായം 8-ാം വാക്യം അവിടെ പറയുന്നു, പാപം ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയുമെന്നെങ്കിൽ അവൻ തന്നെ താൻ വഞ്ചിക്കുന്നു. Praise the Lord. ഇനി അടുത്ത 4-ാം വാക്യം, എങ്കിലും നിന്നെ ഭയപ്പെടുവാൻ തക്കവണ്ണം നിന്റെ പക്കൽ വിമോചനമുണ്ട്. നിന്റെ പക്കൽ വിമോചനമുണ്ട്. ഇത്ര പാപിയായിരുന്നാലും കർത്താവേ, എൻ്റെ പാപത്തിൽ നിന്ന് ഒരു വിമോചനം നിന്റെ പക്കലുണ്ട്.
അവസാന ഭാഗത്ത് ആമേൻ എന്താ പറയുന്നു? അവൻ ഇസ്രായേലിനെ അവന്റെ അകൃത്യങ്ങളിൽ നിന്ന് വീണ്ടെടുക്കും. പാപമോചനം, വീണ്ടെടുപ്പ്. വീണ്ടെടുപ്പിന് ഇംഗ്ലീഷിലെ റെഡീം എന്നാണ് പറയുന്നത്. റെഡീം. റെഡീം എന്നതിന് പല അർത്ഥങ്ങളുണ്ട്. ഒന്ന് വീണ്ടെടുക്കുക, രക്ഷപ്പെടുത്തുക, മോചിപ്പിക്കുക, പശ്ചാത്തലം വരുത്തുക. Praise the Lord. Hallelujah. എഫെസ്യർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 7-ാം വാക്യം പഠിക്കുമ്പോൾ അവിടെ മോചനമെന്ന വീണ്ടെടുപ്പിനെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നു. കൊലോസ്യർക്ക് ലേഖനം 1-ാം അധ്യായം 14-ാം വാക്യത്തിലും അത് തന്നെയാണ് പറയുന്നത്. ആ രണ്ട് വാക്യങ്ങളൊന്ന് വായിച്ചാട്ടെ. അവനിൽ നമുക്ക് അവന്റെ രക്തത്താൽ പാപമോചനം എന്ന വീണ്ടെടുപ്പുണ്ട്. ഇനി കൊലോസ്യർ 1:14.
അവനിൽ നമുക്ക് പാപമോചനമെന്ന വീണ്ടെടുപ്പുണ്ട്.
പാപമോചനം എന്ന വീണ്ടെടുപ്പ് കർത്താവ് യേശുക്രിസ്തുവിൽ ഉണ്ടെന്ന്. ഹല്ലേലൂയ. അത് പ്രാപിച്ചിട്ട് വേണം പോണം, എന്തെങ്കിലും അകത്തുണ്ടെങ്കിൽ. ഇനി യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം 2-ാം അധ്യായം 1-2 വാക്യങ്ങളൊന്ന് വായിച്ചാട്ടെ. യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം 2-ാം അധ്യായം 1-2 വാക്യങ്ങൾ.
എന്റെ കുഞ്ഞുങ്ങളെ, നിങ്ങൾ പാപം ചെയ്യാതിരിപ്പിൻ.
എൻ്റെ കുഞ്ഞുങ്ങളെ, നിങ്ങൾ പാപം ചെയ്യാതിരുപ്പാൻ
ഇരുപ്പാൻ ഞാൻ ഇത് നിങ്ങൾക്ക് എഴുതുന്നു.
ഞാനിത് നിങ്ങൾക്ക് എഴുതുന്നു.
ഒരുത്തൻ പാപം ചെയ്തുവെങ്കിലും
ഒരുത്തൻ പാപം ചെയ്തെങ്കിലോ നീതിമാനായ യേശു ക്രിസ്തു എന്ന കാര്യസ്ഥൻ
നീതിമാനായ യേശു നമുക്ക് പിതാവിന്റെ അടുക്കലുണ്ട്.
നമുക്ക് പിതാവിൻ്റെ അടുക്കലുണ്ട്.
അവൻ നമ്മുടെ പാപം
അവൻ നമ്മുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമാകുന്നു.
നമ്മുടെ തന്നെ
നമ്മോട് മാത്രമല്ല,
സർവ്വലോകത്തിന്റെ
സർവലോകത്തിൻ്റെ പാപത്തിനും തന്നെ, സർവലോകത്തിനും പാപത്തിനും എന്ത് പ്രായശ്ചിത്തം ആകുന്നു. എന്താണ് പ്രായശ്ചിത്തം? എന്താണ് പ്രായശ്ചിത്തം? ബൈബിൾ നമ്മൾ പഠിക്കാറില്ലേ? പ്രായശ്ചിത്തം, പ്രായശ്ചിത്തം പ്രസംഗിക്കാറുമുണ്ട്. പിൻ ഡ്രോപ്പ് സൈലൻസ് ആണല്ലോ. പ്രായശ്ചിത്തം എന്ന് പറഞ്ഞാൽ തെറ്റുകളെ തിരുത്തി പാപത്തിന് പരിഹാരം വരുത്തുക.
Praise the Lord. അതിനായി കർത്താവ് യേശു പിതാവിൻ്റെ അടുക്കലുണ്ട്. Praise the Lord. എങ്കിലും നിന്നെ ഭയപ്പെടുവാൻ തക്കവണ്ണം നിന്റെ പക്കൽ വിമോചനമുണ്ട്. വിമോചനം. യെശയ്യാ എഴുതിയ പുസ്തകം 1-ാം അധ്യായം നമ്മൾ പഠിക്കുമ്പോൾ അവിടെ 18-ാം വാക്യത്തിൽ എന്ന് പറയുന്നു? നിങ്ങളുടെ പാപങ്ങൾ കടുംചുവപ്പായിരുന്നാലും ഹിമം പോലെ വെളുക്കും, രക്താംബരം പോലെ ചുവപ്പായിരുന്നാലും പഞ്ഞി പോലെ ആയിത്തീരും. അത് 18-ാം വാക്യം. അതിന് 19-ാം വാക്യം ഒന്ന് വായിച്ചാട്ട്. നിങ്ങൾ മനസ്സ് വെച്ച് കേട്ട് അനുസരിക്കുന്ന. അപ്പൊ മനസ്സ് വെച്ച് കേട്ട് അനുസരിക്കണം. ഒന്നാമത് ദൈവശബ്ദം കേൾപ്പാൻ മനസ്സ് വയ്ക്കണം. രണ്ട്, അനുസരിക്കണം. യെശയ്യാവിന്റെ പുസ്തകം 44-ാം അധ്യായം 22-ാം വാക്യത്തിൽ അവിടെ ദൈവത്തിന്റെ അരുളപ്പാട് ഇങ്ങനെയാണ്: ഞാൻ കാർമുകിലിനെ പോലെ ലംഘനങ്ങളെയും
മേഘത്തെ പോലെ പാപങ്ങളെ മായ്ച്ചുകളയും.
മേഘത്തെ പോലെ പാപങ്ങളെയും മായ്ച്ചു കളയുന്നു. അടുത്ത്,
എങ്കലേക്ക് തിരിഞ്ഞുകൊള്ളുക,
എങ്കിലേക്ക് തിരിഞ്ഞുകൊള്ളുക,
ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു.
ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു.
വീണ്ടെടുത്തിരിക്കുന്നു.
വീണ്ടെടുത്തിരിക്കുന്നു. അപ്പൊ കാർമുകിലിനെ പോലെയാണ് നമ്മുടെ പാപങ്ങളെ കർത്താവ് മായ്ച്ചു കളയുന്നു. കർത്താവ് നാം മാനസാന്തരപ്പെട്ട് അനുതപിച്ച് ദൈവത്തിങ്കിലേക്ക് തിരിയണം, ഏൽപ്പിച്ചു കൊടുക്കണം, ക്ഷമ ചോദിക്കണം, പഴയതെല്ലാം ഉപേക്ഷിക്കണം, എല്ലാം ഉപേക്ഷിക്കണം. സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ടോടി സ്ഥിരതയോടോടുവാൻ ഏൽപ്പിച്ചു കൊടുക്കണം. Praise the Lord. അപ്പൊ വീണ്ടെടുത്തിരിക്കുന്നു. ഈ വീണ്ടെടുത്തത് കൊണ്ട് കാർമുകിലെ പോലെ ലംഘനങ്ങളെയും മേഘത്തെ പോലെ പാപങ്ങളെയും മായ്ച്ചു കളഞ്ഞ് നമ്മെ വീണ്ടെടുത്തത് കൊണ്ട് ആകാശം എന്ത് ചെയ്യണം? ഭൂമിയുടെ അധോഭാഗങ്ങൾ എന്ത് ചെയ്യണം? പർവ്വതങ്ങളും വനവും സകല വൃക്ഷങ്ങളും എന്ത് ചെയ്യണം? അതാണ് അടുത്ത വാക്യം, 23-ാം വാക്യം. ആകാശമേ ഘോഷിച്ച് ഉല്ലസിക്ക, യഹോവ ഇത് ചെയ്തിരിക്കുന്നു.
യഹോവ ഇത് ചെയ്തു. ഭൂമിയുടെ അധോഭാഗങ്ങളെ
ഭൂമിയുടെ അധോഭാഗങ്ങളെ ആർത്തുകൊള്ളുവീൻ, പർവ്വതങ്ങളും വനവും സകല വൃക്ഷങ്ങളുമായുള്ളവയെ പൊട്ടി ആർക്കുവീൻ.
ആർത്തുകൊള്ളുവിൻ. പർവ്വതങ്ങളും സകല
യഹോവ യാക്കോബിനെ വീണ്ടെടുത്ത് ഇസ്രായേലിനെ തന്നെത്താൻ മഹത്വപ്പെടുന്നു. കർത്താവ് നമ്മെ വീണ്ടെടുത്തത് കൊണ്ട് നമ്മൾ ആകാശത്ത് നോക്കി പറയണം. എന്ത് പറയണം? നീ ഘോഷിച്ച് ഉല്ലസിക്ക. ഭൂമിയെ നോക്കി പറയണം, നീ ഭൂമിയെ ആർക്കുക. പർവ്വതങ്ങളോടും വനത്തോടും സകല വൃക്ഷങ്ങളോടും പറയണം, നിങ്ങൾ പൊട്ടി ആർക്കുവീൻ, കാരണം യേശു കർത്താവ് എന്നെ വീണ്ടെടുത്തിരിക്കുകയാണ്. Praise the Lord, praise the Lord, praise the Lord.
നിന്റെ പക്കൽ വിമോചനമുണ്ട്. ഞാൻ യഹോവയ്ക്കായി കാത്തിരിക്കുന്നു, എൻ്റെ ഉള്ളം കാത്തിരിക്കുന്നു, അവൻ്റെ വചനത്തിൽ ഞാൻ പ്രത്യാശ വച്ചിരിക്കുന്നു. ഉഷസ്സിനായി കാത്തിരിക്കുന്നവരേക്കാൾ, ഉഷസ്സിനായി കാത്തിരിക്കുന്നവരേക്കാൾ എൻ്റെ ഉള്ളം യഹോവയ്ക്കായി കാത്തിരിക്കുന്നു. ഉഷസ്സിനായി കാത്തിരിക്കുന്നവരേക്കാൾ. ഈ രാത്രി യാമങ്ങളിൽ വേദനയും രോഗവും പ്രയാസം ബുദ്ധിമുട്ടും കൊണ്ട് പെടയുന്നവരുണ്ട്, കടന്ന് പെടയുന്നവർ. അവർ പറയും, നേരം ഒന്ന് വെളുത്ത് കിട്ടിയാൽ മതി, നേരം ഒന്ന് വെളുത്ത് കിട്ടിയാൽ മതി. നേരം വെളുത്ത് കിട്ടിയാൽ അവർക്ക് ഇച്ചിരി ആശ്വാസം. ഇവിടെ ദൈവത്തിൻ്റെ വചനം പറയുന്നു, ഉഷസ്സിനായി കാത്തിരിക്കുന്നവരെക്കാൾ യഹോവയ്ക്കായി കാത്തിരിക്കുന്നത് നല്ലത്. Praise the Lord. എബ്രായർ ലേഖനം 9-ാം അധ്യായം അവസാനിക്കുമ്പോൾ പറയുന്നു, തനിക്കായി കാത്തിരുന്നവർക്ക് വേണ്ടി അവൻ പാപം കൂടാതെ രണ്ടാമത് പ്രത്യക്ഷനാകും. കർത്താവിൻ്റെ പ്രതീക്ഷയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവൻ. അപ്പൊ കാത്തിരിപ്പാൻ വേണ്ടി പ്രിയം വയ്ക്കണം. യേശു കർത്താവിൻ്റെ വരവിന് വേണ്ടി, വരവിൽ പ്രിയം വയ്ക്കുന്നവരല്ലേ കാത്തിരിക്കത്തുള്ളൂ. Praise the Lord. യേശുവിൻ്റെ പ്രത്യക്ഷനിൽ പ്രിയം വയ്ക്കുന്നവർക്ക് എന്ത് ലഭിക്കും? എന്ത് ലഭിക്കും? ആ ശബ്ദം ഉയർത്തി പറഞ്ഞാട്ട് എന്ത് ലഭിക്കും? ഒന്നും ലഭിക്കൂലേ? 5 കിരീടം, അതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? 5 എണ്ണം. ഇപ്പൊ ചിലരുടെ മനസ്സിൽ വരും, ഒരു സ്വന്തം ഭവനം പോലും ഇതുവരെ ആയിട്ടില്ല, ഒരു സെറ്റിൽ പോലും ആയിട്ടില്ല, പിന്നെയാണ് കിരീടത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. Praise the Lord. ഇവിടെ എന്ത് സെറ്റിലായാലും എപ്പോ വേണമെങ്കിലും തകർന്നു പോകാം. Praise the Lord. അപ്പൊ കർത്താവിന്റെ പ്രതീക്ഷയെങ്കിൽ പ്രിയം വയ്ക്കുന്നവർക്ക് ലഭിക്കുന്ന നീതിയുടെ കിരീടമാണ്. അതുകൊണ്ട് തിമോഥെയോസ് ലേഖനം അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, നല്ല പോർ പൊരുത്, വിശ്വാസം കാത്ത് ഓട്ടം തികച്ചിതാ എനിക്കായി നീതിയുടെ കിരീടം വച്ചിരിക്കുന്നു. കർത്താവിന്റെ പ്രതീക്ഷയിൽ പ്രിയം വയ്ക്കുന്ന ഏവർക്കും തന്നെ.
Praise the Lord. കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ ഉള്ളം യഹോവയ്ക്കായി കാത്തിരിക്കുന്നു. ഇസ്രായേൽ യഹോവയിൽ പ്രത്യാശ വെച്ചുകൊള്ളുക. അവൻ്റെ യഹോവയ്ക്ക് കൃപയും അവൻ്റെ പക്കൽ ധാരാളം വീണ്ടെടുപ്പുണ്ട്. അവൻ ഇസ്രായേലിനെ അവൻ്റെ അകൃത്യങ്ങളിൽ നിന്നൊക്കെയും വീണ്ടെടുക്കും. യഹോവയെങ്കിൽ പ്രത്യാശ വയ്ക്കും. ദൈവത്തിൽ പ്രത്യാശ വയ്ക്കണം. ദൈവത്തിൻ്റെ വചനത്തിങ്കൽ പ്രത്യാശ വയ്ക്കണം. അതാണ് ഹോപ്പ്. ഇംഗ്ലീഷിൽ ഹോപ്പ് എന്നാണ് പറയുന്നത്. നമ്മൾ ചിലപ്പോൾ പറയാറുണ്ട്, ഒരു ഹോപ്പുമില്ലായിരുന്നു, എന്നാൽ ദൈവം പ്രവർത്തിച്ചു. ഹല്ലേലൂയ. നമുക്കൊരു പ്രത്യാശയുണ്ട്. നിത്യജീവന്റെ അവകാശികളെ തീരണോ? പ്രത്യാശ പ്രകാരം, പ്രത്യാശ പ്രകാരമാണ് നിത്യജീവന്റെ അവകാശികളായി തീരുന്നത്. മാനസാന്തരപ്പെട്ട് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് അഭിഷേകം പ്രാപിച്ചു. ഇതോട് വിട്ടുകളയരുത്. പ്രത്യാശ വേണം. പ്രത്യാശ പ്രകാരം നിത്യജീവന്റെ അവകാശികളായി തീരും. അവൻ ഇസ്രായേലിനെ അവൻ്റെ അകൃത്യങ്ങളിൽ നിന്നൊക്കെയും വീണ്ടെടുക്കും. നമ്മുടെ കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കും.